Kozhikode ജില്ലാ പഞ്ചായത്ത് കാരശ്ശേരി ഡിവിഷനിൽ LDFിന്റെ സ്ഥാനാർത്ഥി നാസർ കൊളായിയാണ്. നാസർ കൊളായി ഒരു മികച്ച പ്രാസംഗികനും സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന പല പ്രസംഗങ്ങളും നാസർ കൊളായിയുണ്ട്. ഈ പ്രസംഗിക്കുന്ന പോലെയല്ല വോട്ടഭ്യർത്ഥിക്കാൻ പോകുമ്പോൾ അല്ലേ?
അല്ല, ഇത്തിരി പ്രയാസമുണ്ട്. പ്രസംഗം അങ്ങനെ അങ്ങനെ പ്രസംഗിച്ച് പോയാൽ മതി. ഇതിനൊന്നാമത് സമയപരിധികളുണ്ട്. കാരണം 39 വാർഡടങ്ങുന്നൊരു ഡിവിഷനാണ്. അതിൽ തന്നെ 16,000 വീടുകൾ, 60,000-ലധികം വോട്ടർമാർ, 4 പഞ്ചായത്തിൽ പരന്നു കിടക്കുകയാണ്. സാധാരണ പ്രസംഗവേദികൾ പ്രസംഗിക്കുന്ന പോലെ പ്രസംഗിച്ചാൽ എൻ്റെ വോട്ട് മറ്റാരോ കൊണ്ടുപോയി പോകും. അതുകൊണ്ട് നമ്മുടെ ആശയങ്ങൾ വളരെ ചെറിയ വാക്കുകളിൽ ഒതുക്കി സ്ഥാനാർത്ഥികളോട് വോട്ട് ചോദിക്കണം. എണ്ണിയാൽ തീരാത്ത വികസന നേട്ടങ്ങളുണ്ട്. പക്ഷേ അതൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ഈ മണിക്കൂറുകൾ പ്രസംഗിക്കുക ഇപ്പോൾ എനിക്ക് തോന്നുന്നത് എളുപ്പമാണ്. അത് എളുപ്പമായിട്ടാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. അത് 10 മിനിറ്റിലേക്ക് ഒതുക്കുക എന്ന ഒരു യജ്ഞമാണ് പ്രഭാഷണ കലയിൽ ഇപ്പം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വികസനം പറയുന്ന കൂട്ടത്തിൽ നാസർ കൊളായി പറയുന്നൊരു വാക്കുണ്ട്, എൻ്റെ വിമതനുണ്ടെന്നുള്ളത് അല്ലേ? ചൂടുവെള്ളത്തിൽ വീണ പച്ചവെള്ളത്തിൽ വീണ പേടിക്കുന്നത്.
അതെ അതെ അതെ. 2 തവണ ചുടുവെള്ളത്തിൽ വീണ പൂച്ചയാണ് ഞാൻ. അതുകൊണ്ട് ഇത്തവണ പച്ചവെള്ളം കാണുമ്പോഴും ഞാൻ ഭയപ്പെടുകയാണ്. എനിക്കതിൽ സങ്കടം അതല്ല, ഇവിടെ ചതിക്കപ്പെടുകയാണ് ഒരുപാട് മനുഷ്യർ. ഒരു ദിവസം പൂർണ്ണമായി അവരെല്ലാം ജോലി ഉപേക്ഷിച്ച് ജനാധിപത്യത്തിൻ്റെ ഒരു പ്രക്രിയയാണ് ഇതൊരു, ജനാധിപത്യ ഉത്സവമാണ് പലർക്കും തെരഞ്ഞെടുപ്പ് എന്നാണ്. അങ്ങനെ ആ ദിവസത്തെ ജോലിയെല്ലാം ഒഴിവാക്കി മണിക്കൂറുകൾ ഈ പോളിംഗ് ബൂത്തിൻ്റെ മുമ്പിൽ ക്യൂ നിന്ന് അവർ നാസർ കൊളായിക്ക് വോട്ട് ചെയ്യണം എന്ന് വിചാരിച്ച് വരുമ്പോൾ എൻ്റെ പേരിനോട് സാമ്യമുള്ള ഒരു നാസർ കോട്ടമ്മൽ അവിടെ നിൽക്കുകയാണ്. എൻ്റെ ചിഹ്നത്തോട് സാമ്യമുള്ള ഒരു ചിഹ്നം അവിടെ നിൽക്കുകയാണ്. നമുക്ക് രാഷ്ട്രീയ എതിരാളികളുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എനിക്ക് ചെയ്യണമെന്ന് വിചാരിച്ച് അങ്ങനെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ നാസർ കോട്ടമ്മൽ എന്ന് പറയുന്നൊരു പാവം പയ്യനാണ്. അവൻ്റെ അപ്ലിക്കേഷൻ പോലും പൂർണ്ണമായി പൂരിപ്പിച്ചു കൊടുത്തത് ഞാനാണ്. ഇതൊരു ചതിക്കുകയാണ് എന്ന് ഞാൻ അന്ന് മനസ്സിലാക്കിയില്ല. അങ്ങനെ ആ തവണ ചതിക്കപ്പെട്ടത് 216 പേരാണ് ചതിക്കപ്പെട്ടത്. ഞാൻ തോറ്റുപോയത് 65 വോട്ടിനാണ്. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ ഇതേ തന്ത്രം എതിരാളികൾ എടുത്തു പയറ്റി. കാരണം ഒരിക്കൽ പ്രയോഗിച്ച് ജയിച്ചതാണല്ലോ. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയത് ബ്ലോക്കിലേക്ക് തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയത് 302 പേരാണ്. ഞാൻ തോറ്റുപോയത് കേവലം 19 വോട്ടിനാണ്. ശരിക്കും ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിച്ചു എന്ന വാക്കാണ് മിനിമം ഒരു ഇതിൽ ഞാനതിന് പറയുന്നത്. വികസനങ്ങൾ കണ്ട് വികസനത്തിന് ജനങ്ങൾ വോട്ട് ചെയ്യട്ടെ, വിവാദങ്ങൾ അതിൻ്റെ വഴിക്ക് പോകട്ടെ.
അപരന്മാർക്ക് വോട്ട് ചെയ്ത് കബളിപ്പിക്കപ്പെടാതിരിക്കുക എന്നുള്ളതാണ് നാസർ കൊളായിയുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവിധ ആശംസകളും.
Okay, thank you.
Video journalist Vineesh ഒളവണ്ണയ്ക്കൊപ്പം ES Ranjith, reporter.